എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പരിശോധനയിൽ വിശദീകരണവുമായി മുൻ M L A P V Anwar. താൻ എം എൽ എ ആവുന്നതിന് മുൻപ് എടുത്ത ലോണുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്കെത്തിയതെന്ന് അദ്ദേഹം പറഞ്ഞു.
യഥാർത്ഥത്തിൽ ഇത് കെ എഫ് സിയുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പതിനഞ്ചിൽ ഞാൻ എം എൽ എ ആകുന്നതിന് മുമ്പെടുത്ത ഒരു ലോണുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഏകദേശം ഒമ്പതര കോടി രൂപയാണ് അന്ന് ലോൺ എടുത്തിരുന്നത്. അതിൽ ആറ് ചില്ലാൻ കോടി രൂപ റീപേയ്മെൻറ്റ് നടത്തിയതാണ്. പക്ഷേ സാഹചര്യങ്ങൾ മോശമായതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ രണ്ട് മൂന്നാല് വർഷമായിട്ട് റീപേയ്മെൻ്റ് ഒന്നും നടന്നിരുന്നില്ല. എടുത്ത ലോണിനേക്കാളും കൺസ്ട്രക്ഷൻ അവിടെ നടക്കുകയും ഏകദേശം ആറ് കോടി റുപ്യ അടയ്ക്കുകയും ചെയ്ത സ്ഥിതിക്ക് നമ്മളൊരു കള്ളത്തരത്തിൽ ലോൺ എടുത്തു എന്ന രീതിയിലുള്ള പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇ ഡി ഇത്തരത്തിലുള്ളൊരു അന്വേഷണം നടത്തിയിട്ടുള്ളത്. ആ കാര്യങ്ങൾ കൃത്യമായും അവരെ ബോധ്യപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. മറ്റു കാര്യങ്ങൾ തുടർന്നുള്ള അവരുടെ നടപടിക്കനുസരിച്ച് ചില രേഖകൾ കൂടി ഹാജരാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഹാജരാക്കി കൊടുക്കും. ഇതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ഇത് നിർമ്മാണത്തിന് വേണ്ടി എടുത്താണോ അവിടുത്തെ
അതെ അതെ നിർമ്മാണത്തിന്
പാർക്കില്?
ആർക്കും അപ്പാർട്ട്മെന്റ്.
ഈ തിരിച്ചടവുമായി ബന്ധപ്പെട്ട വിഷയം തന്നെയാണോ ഇ ഡി അന്വേഷിച്ചത്, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട മറ്റ് കൂടുതൽ വിവരങ്ങളൊക്കെ ചോദിച്ചോ?
അതെ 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 ഇല്ലല്ല, തിരിച്ചടവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് ചോദിച്ചത്. ഈ എമൗണ്ട് എടുത്തതിന് ശേഷം അതെങ്ങനെയാണ് ഡിസ്പേഴ്സ് ചെയ്തിട്ടുള്ളത് എന്നിത്യാദി കാര്യങ്ങളാണ് ചോദിച്ചത്.
ഏഴ് കോടിയോളം രൂപയല്ലേ ഈ തിരിച്ചടവ് ബാക്കിയുള്ള അന്ന് വിജിലൻസിന്റെ അന്വേഷണത്തിന്റെ സമയത്ത് പറഞ്ഞു.
അതായത് ഒമ്പതര കോടിയായിരുന്നു എടുത്തിരുന്നത്. അതിൽ ഒന്നര കോടി നമ്മൾ ഒരു ഒരു ലോണ് നമ്മൾ സെറ്റിൽ ചെയ്തു. മൊത്തം ഈ ഒമ്പതരയിൽ ആറ് ചില്ലാനം കോടി നമ്മൾ അടച്ചിട്ടുണ്ട്. പിന്നെ പലിശയും പലിശയൊക്കെ ചേർത്ത് വലിയൊരു എമൗണ്ട് ആണ് അവർ ആവശ്യപ്പെടുന്നത്. അത് വൺ ടൈം സെറ്റിൽമെൻറ്റിന് വേണ്ടിയിട്ട് നമ്മൾ അപ്ലിക്കേഷൻ മൂവ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ മാർച്ചിൽ അത് മൂവ് ചെയ്തതാണ്. പക്ഷെ അതിന് നമ്മൾ കൊടുത്ത ഓഫർ പോരാ എന്ന് പറഞ്ഞ് കെ എഫ് സി ഒരു മറുപടി തന്നു. അപ്പോൾ ഫർദർ ഓപ്ഷൻ അവരുടെ സെറ്റിൽമെൻറ്റ് എമൗണ്ട് എത്രയാണെന്ന് ചോദിച്ച് നമ്മൾ കത്ത് കൊടുത്തു. ആ കത്തിന് മറുപടി വരുന്നതിന് മുമ്പാണ് ഈ ലീഗൽ നടപടികൾ ഉണ്ടായിട്ടുള്ളത്.
ഇത് രാഷ്ട്രീയ പ്രേരിതമായിട്ട് തോന്നുന്നുണ്ടോ ഇവിടെ?
ഇല്ല, രാഷ്ട്രീയ ഇപ്പം എല്ലാത്തിലുണ്ടല്ലോ, രാഷ്ട്രീയം തന്നെയാണല്ലോ എല്ലാം.
ഈ സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള കെ എഫ് സിയുടെ എന്ന് വായ്പ എടുത്തതിൽ ഇ ഡിക്ക് എന്താ കാര്യം?
ഇല്ല, അതിപ്പോൾ അവർ അവർ തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. നമുക്ക് ഈ കാര്യങ്ങൾ അവർക്ക് മറുപടി പറയുക, നാളെ ലീഗലായിട്ടുള്ള സ്റ്റെപ്സ് എടുക്കുക എന്ന് മാത്രമേ ഇതിന് സാധിക്കുള്ളൂ.
ഇതിലെവിടെയാണ് ഈ കള്ളപ്പണ ഇടപാട് വരുന്നത്? കള്ളപ്പണ ഇടപാട് എന്ന രീതിയിലാണ് ഇ ഡി ചോദ്യം ചെയ്യുന്നത്.
അല്ല, കള്ളപ്പണ ഇടപാട് വരുന്നില്ലല്ലോ ഇതിൽ. ഇത് ലോൺ എടുത്തു, ലോകത്തെല്ലാവരും ലോൺ എടുക്കുന്ന പി വി അൻവർ മാത്രമല്ലല്ലോ. അത് തിരിച്ചടത്ത് പൂർത്തിയാകുന്നുണ്ട്, തിരിച്ചടവ് മുടങ്ങുന്നുണ്ട്. പതിനായിരക്കണക്കിന് ജപ്തിയുടെ കേസുകൾ തിരിച്ചടക്കാൻ കഴിയാതെ കേരളത്തിലെ തന്നെ വിവിധ കോടതികൾ കിടക്കുന്നുണ്ട്. അപ്പൊ പിന്നെ ഇത് എങ്ങനെയാണ് കള്ളപ്പണ ഇടപാടാകുന്നത് എന്നുള്ളത് നമുക്ക് ബോധ്യപ്പെട്ടിട്ടില്ല. അതിനി ബോധ്യപ്പെടേണ്ട കാര്യങ്ങളാണ്.